Hi all, welcome to Blasters Arena. ദിവസങ്ങൾക്ക് മുൻപാണ് Pritam Kotal Kerala Blasters ഇനോട് വിട പറഞ്ഞുകൊണ്ട് Chennaiyin FCയിലേക്ക് ചേക്കേറിയത്. പകരം ബികാഷ് യുംനത്തെ Kerala Blasters ഇന് ലഭിക്കുകയും ചെയ്തു. Pritam Kotal ചെന്നൈക്ക് വേണ്ടി അരങ്ങേറുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് Kerala Blasters വിട്ടത് എന്ന ചോദ്യം കോട്ടാലിനോട് ചോദിക്കപ്പെട്ടിരുന്നു. ബ്ലാസ്റ്റേഴ്സിനകത്ത് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചില്ല എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് Pritam Kotal പറഞ്ഞതിലേക്ക് പോകാം. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിലായിരുന്ന സമയത്ത് എന്നെ ടീമിലേക്ക് എത്തിക്കാൻ പരിശീലകൻ ഓവൻ കോയൽ ആഗ്രഹിച്ചിരുന്നു. അവസരങ്ങൾ ലഭിക്കാതെ അവിടെ തുടരുന്നതിനേക്കാൾ നല്ലത് ഇവിടെ വന്ന് കളിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ Kerala Blasters വിട്ടത്. ഇതായിരുന്നു Pritam Kotal പറഞ്ഞിരുന്നത്. ഇത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. Kerala Blasters ഇന്റെ ആരാധകർ തന്നെ ഇപ്പോൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു മതിയായ അവസരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ലഭിച്ചില്ല എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെയാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. ഒരു Kerala Blasters ആരാധകന്റെ അഭിപ്രായം ഇങ്ങനെയാണ്: Kerala Blasters ഇൽ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചില്ല എന്ന പ്രസ്താവന അത്ഭുതപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ന്യായീകരണങ്ങൾ ഉണ്ടാക്കാം, പക്ഷെ അതിനെ കേരള ബ്ലാസ്റ്റേഴ്സുമായി കൂട്ടിയോജിപ്പിക്കരുത്. വലിയ അബദ്ധങ്ങൾ വരുത്തി വെക്കുന്നു, ചാടാൻ പോലും മടി കാണിക്കുന്നു. അത്തരത്തിലുള്ള ഒരു താരത്തിന് ആരാണ് കൂടുതലായിട്ട് അവസരങ്ങൾ നൽകുക? മിണ്ടാതിരിക്കൂ, അവിടുത്തെ ജോലി ആസ്വദിക്കൂ. ഇതാണ് ഒരു Kerala Blasters ആരാധകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ആരാധകന്റെ അഭിപ്രായം പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളോടുള്ള ബഹുമാനം നഷ്ടമായി കോട്ടാൽ. ആവശ്യത്തിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് Kerala Blasters ഇൽ ലഭിച്ചിരുന്നു. സ്റ്റിമാച്ചിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി റൈറ്റ് ബാക്ക് പൊസിഷനിൽ പോലും നിങ്ങളെ ഇവാൻ വുക്കുമനോവിച്ച് കളിപ്പിച്ചിരുന്നു. അദ്ദേഹം നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം കുളം തോണ്ടിയത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിഗത പിഴവുകൾ കാരണം ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് മറ്റൊരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ കുറിച്ചിട്ടുള്ളത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് കോട്ടാലിന് ആവശ്യമായ അവസരങ്ങളൊക്കെ ക്ലബ്ബ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് മുതലെടുക്കാനും അതിനനുസരിച്ച് തിളങ്ങാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് അവസരങ്ങൾ ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും കോട്ടാൽ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ശരിയായില്ല എന്നാണ് പലരും ഇപ്പോൾ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.